ഇന്നൊരു അൺപാക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആമസോണിലിപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. കോംബോ ഓഫറുള്ള ഒരു പ്രോഡക്റ്റും പിന്നെ
വേറെ രണ്ട് പ്രോഡക്റ്റുമാണ് ഞാൻ വാങ്ങിച്ചത്. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് എന്താ പ്രോഡക്റ്റ് എന്ന് കാണാം.
ഇത് 2099-നാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ ആക്ച്വൽ വില 3000-ത്തിലധികമാണ്.
എന്നാൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനുള്ളിൽ എന്തെല്ലാണ് ഉള്ളതെന്ന്. നമുക്ക് കോംബോ ഓഫറുള്ള ആണ് ഫസ്റ്റ് ഞാൻ തുറക്കുന്നത്. ഇതിൽ രണ്ട് നല്ല steel പാത്രമാണ്, നല്ല വെയിറ്റ് ഉള്ള പാത്രമാണ്.
ഈ പാത്രത്തിൻ്റെ പ്രത്യേകത ട്രൈപ്ലേ ഉള്ളതാണ്.
ഇതിൻ്റെ ഉൾവശവും അടിഭാഗവും സ്റ്റീലും നടുവിൽ അലൂമിനിയമാണുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നത് പെട്ടെന്ന് ചൂടാവും, അടിയിൽ പിടിക്കില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇത് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. പ്രസ്റ്റീജിലും ഉണ്ട് ഇത്, പക്ഷേ പ്രസ്റ്റീജിൽ കുറച്ച് വില കൂടുതലാണ്. ഇതും റേറ്റിംഗ് നന്നായിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇതാണ് വാങ്ങിച്ചത്. ഇത് ഗ്യാസ് സ്റ്റൗവിലും ഇൻഡക്ഷൻ കുക്കറിലും ഹോട്ട് പ്ലേറ്റിലൊക്കെ യൂസ് ചെയ്യാം. ഈ രണ്ട് പാത്രത്തിനും പാകാവുന്ന വിധത്തിൽ ഒരു ഗ്ലാസ് മൂടിയുണ്ട്. നല്ല വെയിറ്റുള്ളൊരു പാത്രമാണ്.
ഇതിൻ്റെ steel പിടിയാണ്, അതുകൊണ്ട് നമുക്ക് കൈ ചൂടാവുന്നൊരു പേടിയുണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ അത്ര പെട്ടെന്ന് കൈ ചൂടാവുന്നില്ല കേട്ടോ.
ഇപ്പോൾ ടെഫ്ലോൺ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നവർക്ക് ടെഫ്ലോൺ ഫ്ലൂ വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അത് കാരണം ഞാൻ മെല്ലെ steel പാത്രങ്ങളിലേക്ക് മാറിയാലോ എന്ന് വിചാരിച്ച് കുറച്ച് steel പാത്രം ഓർഡർ ചെയ്തതാണ്.
ഈ പ്രോഡക്റ്റ് മുഴുവൻ ഓറഞ്ച് എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. ഞാൻ ചെറിയൊരു കടായും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പൂരിയൊക്കെ ഉണ്ടാക്കാനും എണ്ണയുള്ളതെല്ലാം ഫ്രൈ ചെയ്യാനൊക്കെ നല്ലതാണ്. 1715 ഇതിൻ്റെ വില.
ഇപ്പോൾ ഇതിന് ഓഫറുണ്ട്, അതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് 1250-നാണ്. ഇത് ട്രൈപ്ലേ ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്, പെട്ടെന്ന് ചൂടാവുന്നുണ്ട്, അടി കരിഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. ഞാനത് യൂസ് ചെയ്ത് നോക്കി. ക്യൂട്ട് കട്ടിയുള്ള പാത്രം പൂരി ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഗ്ലാസ് മൂടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തോരനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പറ്റിയൊരു പാത്രം കൂടിയാണിത്. പിന്നെ വേറൊരു പ്രോഡക്റ്റും കൂടി ഞാൻ ഓർഡർ ചെയ്തു. ഇത് നമുക്ക് ഒരു വെജിറ്റബിളൊക്കെ ഉണ്ടാക്കാൻ 2 പേർക്ക് 3 പേർക്കൊക്കെ വെജിറ്റബിൾ ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രമാണ്. അതും കൂടി നമുക്കൊന്ന് കാണാം. കുക്കിങ്ങിന് steel ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ടെഫ്ലോൺ പാത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. അത് നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ അംശം പോകുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ കുക്കിംഗ് ചാനലായ Mini's Adukkala കുക്കിംഗ് ചാനലിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് steel പാത്രങ്ങൾ ഓർഡർ ചെയ്തു. ഇതും നല്ലൊരു പാത്രം തന്നെയാണ്. സോസ് പാൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് 2-3 പേർക്ക് വെജിറ്റബിൾ ഉണ്ടാക്കാനൊക്കെ പറ്റിയൊരു പാത്രമാണ്. ഞാൻ ഇതിനകത്ത് തോരനൊക്കെ ഉണ്ടാക്കി നോക്കി, അടിയിലൊന്നും പിടിക്കുന്നില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്ന. എല്ലാ പാത്രങ്ങളും നല്ല ഗുണമുള്ള പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് ട്രൈപ്ലൈ ആണ്. 3 പാളികളുണ്ട് ഇതിൽ. നടുവിൽ അലൂമിനിയം, മുകളിലും അടിയിലും steel. അതുകൊണ്ട് പെട്ടെന്ന് ചൂടാവുന്നുണ്ട്, അടിയിൽ പിടിക്കുന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സോസ് പാൻ തന്നെയാണ്. നല്ലൊരു മൂടിയുണ്ട് ഇതിന്.
ഈ സോട്ട് ഫ്ലാറ്റ് പാൻ ഓറഞ്ചിൻ്റെ ബ്രാൻഡിൽ മാത്രമേ കണ്ടുള്ളൂ. വേറെ ബ്രാൻഡൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഇങ്ങനത്തെ ഒരു പാത്രം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനിതൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടോ ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നതേ ഉള്ളൂ.
നല്ല വെയിറ്റ് ഉള്ള ഒരു പാത്രമാണ് കേട്ടോ അത്.
ഇതിന് നല്ലൊരു ഗ്ലാസ് മൂടിയുണ്ട് കേട്ടോ.
ഇതിൻ്റെ വില ഇവിടെ കാണിക്കുന്നത് 2125 ആണ്. നമുക്ക് ഓഫർ പ്രൈസിലാണ് കിട്ടിയത്.
സാധാരണ ഈ സ്റ്റീൽ പാത്രം ഇത്ര വെയിറ്റ് കാണാറില്ല. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ട്രൈപ്ലൈ ആയതുകൊണ്ടായിരിക്കും.
പിന്നെ 5 വർഷത്തെ വാറണ്ടിയും അവർ പറയുന്നുണ്ട്.
ആ ചെറിയ കടായി നല്ലതാണ് കേട്ടോ. അതിനകത്ത് ഞാൻ പൂരി ഉണ്ടാക്കി നോക്കി, അടിപൊളിയായിട്ട് പൂരി വരുന്നുണ്ട്.
ഞാൻ വാങ്ങിച്ച എല്ലാ പ്രോഡക്റ്റും എനിക്കിഷ്ടമായി. ചെറിയതും ക്യൂട്ടും ആയിട്ടുള്ള ചീനച്ചട്ടി വളരെ ഇഷ്ടമായി.
ആ ഫ്രൈയിങ് പാനിൽ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്ത് നോക്കി, നന്നായിട്ട് ഫിഷ് ഫ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റീൽ പിടി ആയതുകൊണ്ട് പിടിക്കുമ്പോൾ കൈ ചൂടാവുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചൂടാവുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വലിയ ചീനച്ചട്ടിയിൽ ഞാൻ കുറച്ച് പോപ്കോൺ ഉണ്ടാക്കി, അതും നന്നായിട്ട് കിട്ടി. പിന്നെ വെജിറ്റബിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ അടി പിടിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാ പാത്രവും എനിക്കിഷ്ടപ്പെട്ടു. എല്ലാം നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റ്സ് ആണ്. പ്രസ്റ്റീജിലും കിട്ടുന്നുണ്ട്. പ്രസ്റ്റീജിലുള്ളതിന് കുറച്ച് വില കൂടുതലുണ്ട്. ചിലതൊക്കെ ഞാൻ പ്രസ്റ്റീജിലുള്ളതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലുണ്ടാക്കിയപ്പം പോപ്കോൺ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു.
Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.